ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഴിഞ്ഞാടുന്ന പെണ്ണുങ്ങൾ അല്ലേ? എന്താണ് അഴിഞ്ഞാടുന്ന പെണ്ണുങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത്? ചില ആൾക്കാരുടെ കൺസെപ്റ്റാണ് അഴിഞ്ഞാടുന്ന പെണ്ണുങ്ങൾ. നമ്മൾ വിചാരിക്കും കാലം ഇത്രയും പുരോഗമിച്ചിട്ടും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടോയെന്ന്. അങ്ങനെ ചിന്തിക്കുന്നവർ ഒരുപാടുണ്ട്. മറ്റുള്ളവരെ മനഃപൂർവ്വം അവർ കുഴപ്പക്കാരല്ല, അവർ നല്ല ആൾക്കാരാണെന്ന് അറിഞ്ഞിട്ടും മനഃപൂർവ്വം അവരെ തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ സംസാരിക്കുക, അങ്ങനെ പറയുക, അങ്ങനെ അവരങ്ങോട്ട് ഇതാക്കുകയും ചെയ്യുന്ന ഒരു കുറച്ച് ആൾക്കാരുണ്ട്. നമ്മളവരൊന്നും മൈൻഡ് ചെയ്യാൻ പോണ്ട. എങ്കിലും ഇന്ന് ഞാനിത് പറയാൻ കാരണം, ഞാനൊരു ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോഴും എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ആ വീഡിയോയിൽ. ഇത്രയുള്ളൂ, പെട്ടെന്ന് പറയാം കണ്ടന്റ് എന്താന്ന്. ഒരു പെൺകുട്ടിയുടെ കൂട്ടുകാരത്തി വരുന്നു. ആ കൂട്ടുകാരത്തിനെ അവളുടെ കൂട്ടുകാരത്തി സിനിമയ്ക്ക് പോകാൻ വിളിക്കുന്നു. അവളുടെ ഫാദർ അവളെ വിടുന്നില്ല. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് ആ പെൺകുട്ടി തിരിച്ച് ഫാദർ തിരിച്ച് വീട്ടിലേക്ക് കയറ്റുന്നു. മറ്റേ കുട്ടി കൂട്ടുകാരത്തി സിനിമയ്ക്ക് പോകുന്നു. അവൾ അവളുടെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് അവൾ ജീവിക്കുന്നു. പിന്നീട് അവൾക്ക് ജോലിയായി, അവൾ നല്ല സെറ്റപ്പിലായിട്ട് തിരിച്ചു വരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് ഈ കൂട്ടുകാരത്തിനെ കാണാൻ വരുമ്പോൾ ആ കൂട്ടുകാരി പഴയതിലും കഷ്ടമായിട്ട് വീട്ടിൽ അടച്ചു പൂട്ടി വളർത്തിയിട്ട് ഭയങ്കര ഇൻട്രോവേർട്ടായിപ്പോയി ആ കുട്ടി. അപ്പോൾ അവളുടെ അച്ഛൻ ഈ കൂട്ടുകാരിയോട്, ഇവളുടെ പണ്ടത്തെ കൂട്ടുകാരി വന്നിട്ട് ചോദിക്കുന്നു, മോള് എന്താ അതിനെ പറ്റിയാ പറയണത്, നിങ്ങൾ കണ്ടു നോക്ക്, നല്ലൊരു വീഡിയോ ആണത്. ആ വീഡിയോ ഏതാണെന്ന് ഞാൻ നോക്കിയിട്ട് പറയാട്ടാ. അപ്പം നിങ്ങൾ എന്താണ്, ഈ കുട്ടി നല്ല രീതിയിലായി വന്നു. അടക്കി ഒതുക്കി വളർത്തിയ കുട്ടി, അടക്കി ഒതുക്കി വളർത്തുക എന്നുള്ള രീതിയിൽ വളർത്തിയ കുട്ടി എന്തായി, അവള് എന്താ പറയുക, ഒരു ഇതില്ലാതെ ഒരു പ്രത്യേകിച്ചൊരു കാര്യമില്ലാത്ത രീതിയിലേക്കായിപ്പോയി. അപ്പം അവളുടെ അച്ഛൻ തന്നെ ഈ കുട്ടിയോട് പറയാണ്, ഇവളെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, ഒരു ബുദ്ധിയില്ല, ബോധമില്ല, ഒന്നുമില്ല. ആരാണ് അവളങ്ങനെ ആക്കിയത്? ആ അച്ഛൻ തന്നെയാണ് അവളങ്ങനെ ആക്കിയത് അല്ലേ? അല്ലാതെ നാട്ടുകാരോ വീട്ടുകാരോ ആ കുട്ടി സ്വയം ആയതൊന്നുമല്ല. എല്ലാ കാര്യത്തിൽ നിന്നും പിന്തിരിപ്പിച്ച് പിന്തിരിപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങാനും പോകാനും നടക്കാനും കാര്യങ്ങൾ ചെയ്യാനും ഒന്നിനും സമ്മതിക്കാതെ, മറ്റുള്ളവരായിട്ട് ഇടപഴകാൻ സമ്മതിക്കാതെ വന്നപ്പോൾ ആ കുട്ടിക്ക് ഒന്നും ചെയ്യാൻ തനിക്ക് കഴിവില്ല എന്നുള്ളൊരു രീതിയിലേക്ക് ആ കുട്ടി മാറി. അതിനിപ്പം കാരണക്കാർ അയാൾ തന്നെയാണ്, ആ കുട്ടിയുടെ അച്ഛൻ തന്നെയാണ്. അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഞാൻ വലിയ ആളാണെന്നോ എൻ്റെ ജീവിതം വലുതാണെന്നോ ഒന്നും കാണിക്കാനല്ല ഞാനിത് പറയണത്. പണ്ട് കാലത്ത്, അതായത് എൻ്റെ വീട്ടിൽ ഏറ്റവും ഇളയ മകളാണ് ഞാൻ. 4 മക്കളാണ് ഞങ്ങൾക്ക്. 4 മക്കളിൽ മൂത്ത ചേച്ചിനെ മാത്രം നേരത്തെ കല്യാണം കഴിച്ചു. 18 വയസ്സിൽ അവളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. ഞാനും ചേച്ചിയും തമ്മിൽ കുറച്ച് ഏജ് ഡിഫറൻസ് ഉണ്ട്. അവൾ കല്യാണം കഴിക്കുമ്പോൾ ഞാൻ 3ാം ക്ലാസ്സിലെന്തോ പഠിക്കുന്നു ചേച്ചിയുടെ കല്യാണ സമയത്ത്, അത്രേ. ബാക്കി ഞങ്ങൾ 3 പേരും പഠിക്കുകയും വീട്ടിൽ ഞങ്ങൾക്കൊരു കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ പിന്നെ കുറച്ച് അല്ലറ ചില്ലറ കുറച്ച് പരിപാടികൾ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു അച്ഛൻ്റെ. അതൊക്കെ ഞങ്ങൾ ഒരുമിച്ച് നിന്ന് അച്ഛൻ്റെ ഒപ്പം ചെയ്യുകയും, ഇപ്പം എൻ്റെ നാട്ടുകാരിത് കേൾക്കുകയാണെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഒന്നിലും ഞങ്ങളെ അച്ഛൻ പുറകോട്ടാക്കിയില്ല. പക്ഷെ മറ്റുള്ളവർ വിചാരിച്ചതെന്ന് ഞങ്ങൾ ഞങ്ങളുടെ തൻ്റെ ഇടത്തോടു കൂടി ഇറങ്ങി, അങ്ങനെയല്ല. ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അച്ഛൻ്റെ ഒരു സംരക്ഷണം ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് ഞാൻ പറയാം എന്താണെന്നുള്ളത്. പിന്നെ അമ്മയാണ് എപ്പോഴും അച്ഛനെ ഓർപ്പിക്കും. ഇവർ അന്നത്തെ ഒരു കാലഘട്ടമുള്ളൂ. അപ്പം അന്നത്തെ കാലഘട്ടത്തിൽ വെച്ചിട്ട് എൻ്റെ അമ്മ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവറ്റകളെ കല്യാണം കഴിച്ച് കൊടുക്കണം, ഈ കുറേ ഇങ്ങനെ അത് ഇതൊക്കെ ചെയ്ത് വളർത്തി വലുതാക്കിയാൽ മാത്രം പോരാന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് അച്ഛനോട് പറയും. പക്ഷേ അച്ഛൻ ഞങ്ങൾക്ക് നല്ല രീതിയിൽ സ്വാതന്ത്ര്യം തന്നു, പഠിക്കാൻ പറഞ്ഞയച്ചു. വീട്ടിലെ കാര്യങ്ങൾ ഞങ്ങൾ കുറേ എന്തെങ്കിലുമൊക്കെ അടി ബഹളം തല്ലും പിടുത്തൊക്കെ ഉണ്ടാവും, പെൺപിള്ളേരും അച്ഛനൊക്കെ അല്ലേ, അത് അതിൻ്റേതായ രീതിയിൽ ഒരു കുടുംബത്തിലുണ്ടാവുന്ന രീതിയിൽ. പക്ഷെ അതൊക്കെ ഞങ്ങൾക്ക് ഭാവിയിൽ ഗുണമായിട്ട് വന്നിട്ടുള്ളൂ. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നാലാളും കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹം കൊണ്ടും ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ അച്ഛനും അമ്മയും ഞങ്ങളെ വളർത്തിയ രീതി കൊണ്ടും എവിടെ പോയാലും പൂച്ചര ജന്മം എന്ന് പറയും, നാല് കാലിലേ വീഴുള്ളൂ. ഞങ്ങളുടെ കഴിക്കല ഞങ്ങളുടെ ഉമ്മ പറയുമായിരുന്നു, ഈ എൻ്റെ അച്ഛൻ്റെ പേര് രാമകൃഷ്ണൻ എന്നാണ്. അപ്പോൾ പറയും, ഈ രാമു എന്നാണ് വിളിക്കുക, രാമുവിൻ്റെ പെൺമക്കളെ, പെൺമക്കളെന്ന് പറയുള്ളൂ, പെൺമക്കളെ എന്താണ് ഏണി വെച്ച് കയറാൻ പറ്റുമെങ്കിൽ അവർ ഏണി വെച്ച് ആകാശത്ത് കയറിയിട്ട് മാനം തുളച്ച് ഊഞ്ഞാലിടുന്ന് പറയും. അത്രയ്ക്ക് സാമർഥ്യമായിരുന്നു ഞങ്ങൾക്കെന്ന് പറയും. ആ സാമർഥ്യമല്ല അത്, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു തൻ്റെ ഇടം. തമാശയ്ക്ക് പറയണതാണ് കേട്ടോ ഉമ്മ, ഞങ്ങളെ കളിയാക്കാൻ വേണ്ടി തമാശയ്ക്ക് പറഞ്ഞാണ്. അപ്പോൾ ഉമ്മ മരിച്ചിട്ട് ഇപ്പോൾ ഒരു 3 വർഷം, 2 വർഷം ആവണം കഴിഞ്ഞു. അപ്പോൾ തമാശയ്ക്ക് പറയണതാണ്. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. നമ്മൾ അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ അതിനടിയിൽ ഒരാൾ കമൻ്റ് ഇട്ടിരിക്കണ്, പെൺമക്കളെ അടക്കി ഒതുക്കി വളർത്തണം, ഇങ്ങനെ അഴിച്ചിട്ട് വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓരോ കഥകൾ കേൾക്കില്ല, അതുപോലെ ആവുന്നു. ഞാൻ അതിൻ്റെ അടിയിലിട്ട് കമൻ്റ് എന്താണെന്നറിയാമോ? എന്തേ ആൺകുട്ടികൾക്ക് പെണ്ണുങ്ങളെ കാണുമ്പോൾ പീഡിപ്പിക്കാൻ, അല്ല പീഡിപ്പിക്കാൻ ഞാൻ പറഞ്ഞില്ല, ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കാണുമ്പോൾ എന്താ മര്യാദയ്ക്ക് പെരുമാറിക്കൂടെ? അതല്ലേ ഏറ്റവും ബെറ്റർ. ഒരു പെൺകുട്ടി, ഇപ്പം ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു കൊടുക്കാറുള്ളൊരു കാര്യം എന്താണെന്ന് പറയുക, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഞാൻ അവനോട് പറഞ്ഞു കൊടുക്കും, മോനെ പല രീതിയിലുള്ള പെൺകുട്ടികൾ നമ്മളെ അടുത്ത് സംസാരിക്കും വരും ഒക്കെ ഉണ്ടാവും. നമ്മളെ പല പല രീതിയിൽ അവർ ചിലപ്പോൾ നമ്മളോട് പല രീതിയിൽ അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും എപ്പോഴും ഉള്ളിലൊരു ചിന്ത വേണം, ഒന്നും എടുത്തു ചാടി ചെയ്യരുത്, ഒരു കാര്യത്തിനും പെട്ടെന്നൊരു മറുപടി കൊടുക്കരുതെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പ്രവൃത്തിയും പെട്ടെന്ന് പാടില്ല എന്ന് ഞാൻ പറയാറുണ്ട്. പിന്നെ പലരും പല പെൺകുട്ടികളായാലും കൂട്ടുകാരന്മാരായാലും പല സ്ഥലത്തേക്കും വിളിക്കും. നമുക്കത്ര അടുപ്പവും വിശ്വാസമുള്ള കൂട്ടുകാരന്മാർ വിളിച്ചാൽ മാത്രം നമുക്ക് പറ്റാവുന്ന സ്ഥലത്തേക്ക് പോവുക. അതിനപ്പുറം ഒരു സ്ഥലത്തേക്ക് വിളിച്ചാൽ എത്ര ആത്മാർത്ഥ സുഹൃത്തുക്കളായാലും നീ പോകരുത്. കാരണം പല ട്രാപ്പിലും ആൺകുട്ടികളെയും പെടുത്തും.
അതുപോലെ തന്നെ പെൺകുട്ടികളെയും പെടുത്തും. അപ്പം നമ്മൾ എന്ത് വേണം? ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഒരു മര്യാദ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പെരുമാറേണ്ട രീതി, പെൺകുട്ടികൾ ആൺകുട്ടികളോട് പെരുമാറേണ്ട രീതി, ആൺകുട്ടികൾ പെൺകുട്ടികളോട് പെരുമാറേണ്ട രീതി നമ്മൾ അവരെ പറഞ്ഞ് എഴുതി പഠിപ്പിച്ചിട്ട് കാര്യമില്ല. നമ്മളൊരു പ്രായം കഴിയുമ്പോൾ നമ്മുടെ സംസാരത്തിൽ കൂടെ നമ്മുടെ ഓരോ കാര്യങ്ങളിൽ കൂടെ അവർക്കത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇരുന്ന് ഓതി കൊടുത്താൽ കുട്ടികളുടെ മനസ്സിൽ നിൽക്കില്ല. ഞാൻ എന്തെങ്കിലും സംസാരിക്കുമ്പോഴാണ് ഇതൊക്കെ എൻ്റെ മകനോട് പറയാറുള്ളത്, അല്ലാത്തപ്പോൾ ഞാൻ പറയാറില്ല. കാരണം ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, കല്യാണം എന്നുള്ളത് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി, ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഒരു പെൺകുട്ടിനെയും മനസ്സ് കൊടുത്ത് സ്നേഹിച്ചിട്ട് വിളിച്ചിറക്കി കൊണ്ടുവരാനോ അല്ലെങ്കിൽ ആ പെൺകുട്ടീനെ മിസ്യൂസ് ചെയ്യാനോ നീ ശ്രമിച്ചിട്ട് നീ എൻ്റെ മുന്നിലേക്ക് വരരുത് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ നിമിഷം വരെ ഉറപ്പാണ് അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ള അവൻ്റെ മൈൻഡ് സെറ്റ് വേറെയാണ്. അപ്പം ഈ നിമിഷം വരെ അത് ഉറപ്പാണ്, നാളേക്ക് എങ്ങനെയാവും എന്നുള്ളത് ഭഗവാൻ അറിയാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഓരോരുത്തരും ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എങ്ങനെ ബിഹേവ് ചെയ്യണം, നമ്മുടെ ജീവിതമാണ് മുമ്പിലുള്ളത്, നമുക്കാണ് മുന്നോട്ട് ജീവിക്കേണ്ടത്. അതിനെക്കുറിച്ചിട്ട് നമ്മൾ നമ്മുടെ മക്കളെ ശീലിപ്പിക്കേണ്ടതാണ്. അല്ലാതെ പെൺകുട്ടികളെ മാത്രം ഒതുക്കി വളർത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ബുദ്ധിമുട്ടിലായി പോകും. ഞാനിപ്പോൾ തുറന്നു പറയാം, ഇപ്പം ഞങ്ങളുടെ 4 പേരുടെ ഭർത്താക്കന്മാരുണ്ട്. എൻ്റെ 4 ചേച്ചി, എൻ്റെ 3 ചേച്ചിമാർ, എൻ്റെ അടക്കമുള്ള ഭർത്താക്കന്മാരുണ്ട്. അവർക്കൊന്നും യാതൊരുവിധ ഭയവും ഇല്ല. കാരണം അവർ പറയും, ഞങ്ങൾ വീട്ടിലില്ലെങ്കിലും നിങ്ങളെ കാര്യം നിങ്ങൾ അടിപൊളിയായിട്ട് നിങ്ങൾ നോക്കിക്കോളും, നിങ്ങളത് ഭംഗിയായിട്ട് കുടുംബം നോക്കുന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ കൊണ്ടുപോണതും. അതെന്തുകൊണ്ടാണ്? ഞങ്ങളെ ഞങ്ങളുടെ അച്ഛനും അമ്മയും വളർത്തിയ രീതി കൊണ്ടാണ്. എനിക്കിപ്പോൾ ഉദാഹരണം പറയാൻ ഞാനേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് അതുകൊണ്ട് കുറേ കുഴപ്പങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുഴപ്പങ്ങളെന്ന് വെച്ചാൽ നമ്മളെ ഏറ്റവും അധികം മറ്റുള്ളവർ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യണ ഒരു കാര്യമാണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് നമ്മൾ നോക്കി പുറകെ പോയിട്ട് കാര്യമില്ല, പുറകെ പോയിട്ട് ഒരു കാര്യവും നമുക്കുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ നമ്മുടെ മക്കളോട് ഈ അഴിഞ്ഞാടുന്ന പെൺകുട്ടികളെന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് ആരഴിഞ്ഞാടിയാലും ആരെന്ത് ചെയ്തു കഴിഞ്ഞാലും എൻ്റെ മകൻ എങ്ങനെയായിരിക്കണം, എൻ്റെ മകൾ എങ്ങനെയായിരിക്കണം എന്ന് വളരെ ചെറുപ്പത്തിൽ അവർക്ക് പ്രാവർത്തികമാക്കി മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ thank you.